Hello, welcome back. ഇന്നൊരു പ്ലാന്റിൻ്റെ വീഡിയോ ആണ്. വേറെ ഒന്നുമല്ല, ഒരു ജാതി പ്ലാന്റാണ്. അത് ഒരു 5-8 വർഷമായിട്ടുണ്ട് ഇപ്പം വെച്ചിട്ട്. അന്ന് രണ്ടെണ്ണമായിട്ട് നമ്മൾ വാങ്ങിച്ചുകൊണ്ട് വന്നെങ്കിലും ഒരെണ്ണം ഇവിടെ വെച്ചുള്ളൂ, വേറൊരിടത്താണ് ഒരെണ്ണം വെച്ചത്. ശരിക്കും പറഞ്ഞാൽ ഇതിങ്ങനെ അടുത്തടുത്ത് വെക്കണമെന്നൊന്നും നമുക്ക് വലിയ അറിവൊന്നുമില്ലായിരുന്നു. പിന്നെ കഴിഞ്ഞ വർഷം ഇതിലിങ്ങനെ പൂവല്ല, ചെറിയ ചെറിയ കായായി കഴിഞ്ഞാണ് ശ്രദ്ധിച്ചത്. അതിങ്ങനെ വന്ന് പിന്നെ അതെല്ലാം പൊഴിഞ്ഞു പോയി. അപ്പം മമ്മി ഇതുപോലെ പറഞ്ഞു, ഈ രണ്ടെണ്ണം ഉണ്ടെങ്കിൽ മാത്രമേ ഈ ജാതി ഇങ്ങനെ കായ്ക്കത്തുള്ളൂ എന്ന് പറഞ്ഞു. ഇപ്പോൾ ചിലപ്പോൾ ഇങ്ങനെ മിക്കവാറും ഇതിങ്ങനെ വന്ന് കായായിട്ട് പൊഴിഞ്ഞു പോകത്തേ ഉള്ളായിരിക്കും എന്ന് പറഞ്ഞു. അതെല്ലാം പൊഴിഞ്ഞു പോയി കഴിഞ്ഞ വർഷത്തെ. ഈ വർഷമായപ്പോഴത്തേനും പിന്നെ ഇതുപോലെ കായായപ്പോഴാണ് ശ്രദ്ധിച്ചത്. ചെറിയ ചെറിയ കായകൾ വന്നു. അപ്പം കുറേ മാസങ്ങൾ ഇടവിട്ട് ഇങ്ങനെ പിന്നെയും പിന്നെയും പുതിയ കായൊക്കെ ഇങ്ങനെ, ഇതൊരു ചെറിയ ഒരു പ്ലാന്റ് കേട്ടോ, വലിയ വലിപ്പമൊന്നുമില്ല ഈ ജാതി. അപ്പോൾ അവിടെ എല്ലാം ഇങ്ങനെ വേറെ വേറെ കായ്കളൊക്കെ വരാൻ തുടങ്ങി. അപ്പോൾ നമ്മളിങ്ങനെ ശ്രദ്ധിച്ചുകൊണ്ടിരുന്നു കേട്ടോ. അത് കുറേ മാസങ്ങളെടുത്ത് ശരിക്കും പറഞ്ഞാൽ ഇതിങ്ങനെ വലുതായി വരാനായിട്ട്. കഴിഞ്ഞ ദിവസം ഇങ്ങനെ നോക്കിയപ്പോഴത്തേന് ഇതിങ്ങനെ വിണ്ട് കീറിയിട്ട് ഇങ്ങനെ ആ കായുടെ ഉള്ളിലിരിക്കുന്ന ആ സീഡ് ഇങ്ങനെ പുറത്ത് കാണാനായിട്ട് തുടങ്ങി. അപ്പോൾ അന്നേരം എനിക്ക് തോന്നിയത് പറിക്കാറായിട്ടുണ്ടാവുമെന്ന്. ശരിക്കും ഇങ്ങനെ ആവുമ്പോഴാണ് പറിക്കേണ്ടതെന്ന് പിന്നീട് ഒരാൾ പറഞ്ഞ് നമ്മളറിഞ്ഞു. എനിവേ ഞാൻ ആ കൂടെ തന്നെ ബാക്കി എൻ്റെ കൈ എത്തുന്ന ഭാഗത്തുള്ള മിക്കതും ഞാനങ്ങ് പറിച്ചെടുത്തു കേട്ടോ. ഇനിയിപ്പം മാളിലൊക്കെ ആയിട്ട് ഇനിയും കുറേ കിടപ്പുണ്ട്. ഇതിങ്ങനെ പൊട്ടിക്കീറിയതുമുണ്ട്, അല്ലാത്തതുമുണ്ട്, ചെറുതായിട്ട് വന്നതും ഒക്കെയുണ്ട്. പല പല സമയങ്ങളിലായിട്ടാണ് ഈ കാകളിങ്ങനെ, അതുകൊണ്ടാണ് ഇങ്ങനെ പല വലിപ്പം മൂപ്പും അങ്ങനെയെല്ലാം പലത് ഡിഫറെൻ്റായിട്ട് വന്നത്. ഇതിൻ്റെ ഈ തോട് കൊണ്ട് ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നവരുണ്ട്. സ്ക്വാഷ് ഇടാമെന്നൊക്കെ ഓരോരുത്തർ പറഞ്ഞു, അച്ചാറിടാൻ പറ്റും, ഉണക്കിയിട്ട് ചെയ്യാൻ പറ്റും എന്നൊക്കെ പറഞ്ഞു. ഒരു ചെറിയ കറയൊക്കെ ഉണ്ട് കേട്ടോ, ഞാനിങ്ങനെ പറിച്ചുകൊണ്ട് കയ്യിലൊക്കെ കുറേ കറയൊക്കെ ആയിട്ടുണ്ട്. അപ്പം അതുപോലെ അതിനകത്തുള്ള ആ സീഡും അതിൻ്റെ ആ ജാതിപത്രി ആ സംഭവമൊക്കെ നല്ല വിലയിട്ട് ഏതാണ്ട് 1000 രൂപ കിലോ അങ്ങനെ എന്തോ ഒരു കണക്കൊരാൾ പറഞ്ഞു. അങ്ങനെയൊക്കെ കിട്ടുമെന്നാണ് പറഞ്ഞത്. നമ്മൾ ഉണക്കിയിട്ടൊക്കെ അങ്ങാടി കടയിലൊക്കെ കൊടുത്താൽ അങ്ങനെ പ്രൈസ് അങ്ങനെ വില കിട്ടുന്നതാണ്. അപ്പോൾ അതിനും മാത്രമൊന്നും നമുക്കില്ല, കിലോ കണക്കിനുള്ളതൊന്നുമില്ല. എന്നാലും ഈ ചെറിയ ജാതിയിൽ നിന്ന് നമ്മൾ പ്രതീക്ഷയിലും കൂടുതൽ കായ എന്തായാലും ഉണ്ടായിട്ടുണ്ട്. ഇതിന് പ്രത്യേകിച്ച് വളമൊന്നും ചെയ്തിട്ടൊന്നുമില്ല. ഈ കരിയില കുറേ അടിച്ചു കൂട്ടി പിന്നെ ദിവസവും വെള്ളം ഒഴിക്കുമായിരുന്നു എന്നുള്ളതല്ലാതെ അത് ശരിക്കും ഈ ഒരു നല്ല ചൂടുള്ളൊരു സമയത്താണ്, ഇടയ്ക്ക് മഴയൊന്നും അങ്ങനെ അധികം കിട്ടാത്തൊരു സമയത്താണ് ഇതിങ്ങനെ കാ പിടിച്ച് തുടങ്ങിയത് സത്യം പറഞ്ഞാൽ. എനിവേ ഈ ഒരെണ്ണമായിട്ട് കായ്ച്ചത് ഒരു അത്ഭുതമെന്ന് പറയാനില്ല. കാരണം വേറെ എവിടെയെങ്കിലും ഈ അടുത്ത ഏതെങ്കിലും വീടുകളിൽ, പക്ഷേ ഈ തൊട്ടടുത്ത ചുറ്റുവട്ടത്തൊന്നും ജാതി മരമില്ല, ഞാൻ നോക്കിയായിരുന്നു. പിന്നെ വേറെ എവിടെയോ ഉണ്ട്, ഉള്ളതുകൊണ്ടാണല്ലോ അങ്ങനെ, അല്ലാതെ അത് ഉണ്ടാകാനായിട്ടുള്ള സാധ്യതയില്ലല്ലോ. എനിവേ എന്തായാലും ഇതുണ്ടായി. നമ്മളിങ്ങനെ എന്താ പറയുന്നത്, നമ്മൾ ഇങ്ങനെ തൈ കൊണ്ടുവന്ന് വെച്ച് നട്ട് നനച്ച് അതിലൊരു കായ ഉണ്ടായി കാണുക എന്നൊക്കെ പറയുന്നത് ഭയങ്കര സന്തോഷമുള്ളൊരു കാര്യമാണ്.
ഇനി ഇതിങ്ങനെ ഒരു ഇതിൽ നിന്നൊരു ഫലം കിട്ടി കഴിഞ്ഞപ്പോൾ ഇനി എന്തെങ്കിലുമൊക്കെ മരങ്ങളൊക്കെ കൊണ്ട് വയ്ക്കണം, അതിൽ നിന്ന് ഇതുപോലെയൊക്കെ ഉണ്ടായി വരുമെന്ന് പ്രതീക്ഷിച്ച് എന്തെങ്കിലുമൊക്കെ ചെയ്യാനായിട്ട് നമുക്ക് ഭയങ്കര ഇൻട്രസ്റ്റ് ആയിരിക്കും അല്ലേ. അപ്പോൾ ഇനിയും ഒന്ന് രണ്ട് മരങ്ങളൊക്കെ ഉണ്ട് ഇതുപോലെ ഇതുവരെ ആകാതെ നമ്മൾ പ്രതീക്ഷിച്ചിരിക്കുന്ന കുറേ മരങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ വീഡിയോ ഒക്കെ പുറകെ ഇടാം. Okay, thanks for watching.